നമസ്കാരം. അങ്ങനെ സുരേഷ് ഗോപിയുടെ കേന്ദ്ര സഹമന്ത്രി സ്ഥാനത്തിന്റെ കാര്യത്തിൽ ഏകദേശമൊക്കെ ഒരു തീരുമാനമാകാറായിട്ടുണ്ടെന്നൊക്കെയാണ് കരക്കമ്പി. അതായത് എൻ്റെ കേന്ദ്രമന്ത്രി സ്ഥാനം തിരിച്ചെടുത്താലാണ് എനിക്ക് സന്തോഷാവും എന്ന മട്ടിലൊക്കെ കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി ഫിലിം ചേംബർ സംഘടിപ്പിച്ച ഒരു പരിപാടിയിലിരുന്ന് വല്ലാത്തൊരു വിടല് വിട്ടിരുന്നു. അവിടെ ഇരിക്കുന്ന ആൾക്കാരെയൊക്കെ ഒന്ന് സന്തോഷിപ്പിക്കാൻ വേണ്ടി നടത്തിയ ഒരു അഭിനയത്തിന്റെ ഭാഗമായിട്ടുള്ള സംഗതിയാണ്. പക്ഷേ അത് തിരിച്ചടിച്ചു. ഈ വെളുക്കാൻ തേച്ചത് പാണ്ടാവുക എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ, അത് ഇങ്ങേരുടെ കാര്യത്തിൽ അച്ചിട്ടായിട്ടുണ്ട്. എന്തായാലും ആദ്യം തന്നെ ആ ഒരു ഒന്നൊന്നര വിടൽ അതൊന്ന് കേൾക്കാം.
സിനിമ ഞാൻ ചെയ്യും. അനുവാദം ചോദിച്ചിട്ടുണ്ട്, അനുവാദം കിട്ടിയിട്ടില്ല. പക്ഷേ സെപ്റ്റംബർ 6-ാം തീയതി ഞാൻ ഒറ്റക്കൊമ്പൻ തുടങ്ങുകയാണ്. ഇനി എത്ര പടം ചെയ്യാനുണ്ടെന്ന് ചോദിച്ചപ്പോൾ ഒരു 22 എണ്ണമെങ്കിലും ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞപ്പം അമിത്ഷാ പേപ്പർ കേട്ട് അങ്ങനെ എടുത്തൊരു സൈഡിലോട്ടങ്ങ് എറിഞ്ഞു. പക്ഷെ അനുവദിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ സെപ്റ്റംബർ 6-നിങ്ങ് പോരും. എൻ്റെ ജോലി ചെയ്യാനായിട്ട് മിനിസ്ട്രിയിൽ നിന്നുള്ള 3-4 പേര് അവർക്ക് ഞാൻ തന്നെ ഒരു കാരവൻ അല്ലെങ്കിൽ പ്രൊഡ്യൂസർ അതെടുത്ത് കൊടുക്കണം. അപ്പം ഇതൊക്കെ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇനി അതിൻ്റെ പേരിൽ അവർ പറഞ്ഞയക്കുമെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു എന്നേ പറയാനൊക്കത്തുള്ളൂ.
കേട്ടല്ലോ. അതായത് എനിക്ക് സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി വല്ലാത്ത ആർത്തിയാണ്. അങ്ങനെ ആർത്തി മുട്ടിയിരിക്കുന്ന സമയത്ത് ഞാൻ അമിത്ഷായുടെ അടുത്ത് പോയി കാര്യം പറഞ്ഞു. 22 സിനിമയിൽ എനിക്ക് അഭിനയിക്കണമെന്ന് പറഞ്ഞപ്പോൾ അമിത്ഷാജിയുടെ ആ പേപ്പറുകളൊക്കെ എടുത്തൊരു സൈഡിലേക്ക് അങ്ങ് വലിച്ചെറിഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഈ അമിത്ഷായുടെ പേര് ഇതിലേക്ക് വലിച്ചിഴച്ചതിൽ കേന്ദ്രത്തിന് കടുത്ത അതൃപ്തിയാണ്. എന്തിനാണ് അങ്ങനെ പറഞ്ഞത് എന്ന് തന്നെയാണ് ചോദിക്കുന്നത്. ഇത്തരത്തിലുള്ള ഡയലോഗുകളൊന്നും ഇത്തരത്തിലുള്ള കള്ളത്തരങ്ങളൊന്നും പറയരുത് എന്ന രീതിയിലാണ് കേന്ദ്രം ഇപ്പോൾ ഒരു താക്കീത് സുരേഷ് ഗോപിക്ക് കൊടുത്തിരിക്കുന്നത്. അതായത് മന്ത്രിയായിരിക്കെ പണമുണ്ടാക്കാൻ വേണ്ടി മറ്റു ജോലികൾ ചെയ്യാൻ പാടില്ല എന്ന പെരുമാറ്റച്ചട്ടമിരിക്കെ അതൊക്കെ ലംഘിച്ചുകൊണ്ട് സുരേഷ് ഗോപിക്ക് മാത്രമായിട്ടൊരു അനുമതി കൊടുക്കാൻ കഴിയില്ല. അങ്ങനെ സുരേഷ് ഗോപിക്ക് അങ്ങനെ ഒരു അനുമതി കൊടുക്കുകയാണെങ്കിൽ മറ്റെല്ലാവർക്കും തന്നെ കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് ഇനി ഇത്തരത്തിലുള്ള ഡയലോഗുകളും ഇത്തരത്തിലുള്ള പരാമർശങ്ങളും നടത്തരുത് എന്ന രീതിയിലൊക്കെ സുരേഷ് ഗോപിയോട് പറഞ്ഞു എന്ന മട്ടിലൊക്കെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും സുരേഷ് ഗോപി ഒരു ഗിമ്മിക്കിന് വേണ്ടി അടിച്ച അടിയാണ് ഇപ്പോൾ ദേ കേന്ദ്ര സഹമന്ത്രി സ്ഥാനം കിടന്ന് ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിലും നമുക്കറിയാം സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ കേന്ദ്രത്തിന് ഇപ്പോൾ പഴയതുപോലെ അത്ര വലിയ താല്പര്യമൊന്നുമില്ല. അതിന് കാരണമുണ്ട് കേട്ടോ. കാരണം സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്ന് ജയിക്കുന്ന സമയത്ത്, അതായത് ജയിക്കുന്നതിന് മുമ്പ് അദ്ദേഹം നടത്തിയ ചില പെർഫോമൻസ് ഉണ്ട്. അതായത് അവിടെ BJPയെ വളർത്തിക്കൊണ്ട് ഒപ്പം അദ്ദേഹത്തിന് ജയിക്കാൻ വേണ്ടി അദ്ദേഹം കാണിച്ച ചില നാടകങ്ങൾ, ചില അഭിനയങ്ങൾ, അതിൽ പൂർണ്ണ സംതൃപ്തരായിരുന്നു കേന്ദ്രം. അപ്പോൾ ഇവർ വിചാരിച്ചു ഈ ജയിച്ച ശേഷവും ഈ രീതിയിലുള്ള അഭിനയങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് പാർട്ടിയെ വളർത്തുമായിരിക്കും, പലയിടങ്ങളിലുമൊക്കെ BJPക്ക് നേട്ടം കൈവരിക്കാനുള്ള പല സംഭാവനകളുമൊക്കെ സുരേഷ് ഗോപി നൽകും എന്നൊക്കെയാണ് കേന്ദ്രം വിചാരിച്ചിരുന്നത്. പക്ഷേ സുരേഷ് ഗോപി ജയിച്ചു കഴിഞ്ഞപ്പോഴാണ് കേന്ദ്രത്തിനൊരു കാര്യം മനസ്സിലായത്. അതായത് കേന്ദ്രമന്ത്രിയാവുക എന്നത് മാത്രമായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത്. അതായത് കേന്ദ്രമന്ത്രിയായി ഇങ്ങനെ റാസാവിനെ പോലെ മൊത്തം വിലസി നടക്കുക, ഇതാണ് സുരേഷ് ഗോപിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്നും ഇത് മാത്രമായിരുന്നു അങ്ങേരുടെ പ്രധാനപ്പെട്ട ഒരു സ്വപ്നമെന്നും കേന്ദ്രത്തിന് ഏകദേശമൊക്കെ മനസ്സിലായെന്ന് തോന്നുന്നു. അതുകൊണ്ട് കേന്ദ്രത്തിന് ഇപ്പോൾ പഴയതുപോലെ സുരേഷ് ഗോപിയോടൊരു മമതയില്ല. അതായത് നമുക്കറിയാം, ഇവിടുന്ന് പോകുന്ന ഓരോ MP-മാരും കേരളത്തിന് വേണ്ടി സംസാരിക്കുമ്പോഴും കേരളത്തിന് വേണ്ടി ഒരക്ഷരം സുരേഷ് ഗോപി മിണ്ടി കണ്ടിട്ടില്ല. ഇപ്പോൾ വന്ന് വന്ന് കേരളത്തിനും വേണ്ട കേന്ദ്രത്തിനും വേണ്ടാത്തൊരവസ്ഥയിൽ വന്ന് എത്തിയിട്ടുണ്ട്. മാത്രവുമല്ല, ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട്, അതായത് നരേന്ദ്രമോദിക്ക് വലിയ തലവേദന ഉണ്ടാക്കിയ ഒരു സംഗതി കൂടിയാണല്ലോ അത്. അതായത് നരേന്ദ്രമോദി 12-ാം ദിവസമാണ് അങ്ങോട്ട് ചെല്ലുന്നത്. ഒരു വലിയ ദുരന്തം സംഭവിച്ചിട്ട് രാജ്യം പോലും ലോകരാജ്യങ്ങൾ പോലും വളരെ ഞെട്ടലോടെ നോക്കിക്കണ്ട ഒരു ദുരന്തം വയനാട്ടിൽ സംഭവിച്ചിട്ട് 12-ാം ദിവസമാണോ പ്രധാനമന്ത്രി അങ്ങോട്ട് ചെല്ലുന്നത്? ഒരു കേന്ദ്രമന്ത്രി പോലും അങ്ങോട്ടേക്ക് അതിനു മുമ്പ് കയറി ചെന്നോ എന്നൊക്കെ ചോദിച്ചിരുന്നു. 6-ാം ദിവസമാണ് കേട്ടോ ഇവിടുത്തെ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി പോയത്. അപ്പോൾ സുരേഷ് ഗോപി കുറച്ച് നേരത്തെ പോയിരുന്നെങ്കിൽ, അതായത് സുരേഷ് ഗോപിയുടെ നാടാണ് ഈ കേരളം എന്ന് പറയുന്നത്, അപ്പോൾ സുരേഷ് ഗോപി അങ്ങോട്ട് നേരത്തെ പോയിരുന്നെങ്കിൽ ആ വിമർശനം ഒഴിവാക്കാമായിരുന്നു എന്നൊരു സംസാരം കേന്ദ്രത്തിൽ തന്നെയുണ്ട്. പക്ഷേ സുരേഷ് ഗോപി അങ്ങോട്ട് പോയില്ല. അപ്പോൾ സുരേഷ് ഗോപിക്ക് കേരളത്തിൽ BJPയെ വളർത്തുക എന്നതൊന്നുമല്ല ലക്ഷ്യമെന്ന് പറയുന്നത് എന്നൊക്കെ അവർക്ക് മനസ്സിലായി. മാത്രമല്ല, ഒരിടത്ത് പോലും BJP വളർത്തുന്നതിന് വേണ്ടി സുരേഷ് ഗോപി ഒരു വലിയ രീതിയിലുള്ള നീക്കങ്ങളൊന്നും നടത്തിയിട്ടില്ല എന്ന് കേരളത്തിലെ BJPക്കാർക്കിടയിൽ പോലും തന്നെ വലിയ സംസാരമുണ്ട്. അപ്പോൾ ഒരു വൺ മാൻ ഷോയുടെ ആളാണ് സുരേഷ് ഗോപി എന്ന് നന്നായി തന്നെ ഇപ്പോൾ കേന്ദ്രത്തിന് മനസ്സിലായിരിക്കുന്നു. ആ ഒരു വൺ മാൻ ഷോ കളിക്കാൻ വേണ്ടിയാണ് അമിത്ഷായുടെ പേരും അതിലേക്കൊക്കെ വലിച്ചിഴച്ചത്. അതിനിടയിൽ വേറെ ചില സംഗതികൾ കൂടി നമ്മൾ കണ്ടല്ലോ. അതായത് വയനാട് ദുരന്തം നടക്കുമ്പോൾ ആ ദുരന്ത ബാധിതരെ ഉടയവരും ഉറ്റവരും നഷ്ടപ്പെട്ട അല്ലെങ്കിൽ ഉപജീവനമാർഗം നഷ്ടപ്പെട്ടവരെയൊക്കെ പുനരധിവസിപ്പിക്കാൻ വേണ്ടി എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഓടുന്ന സാഹചര്യത്തിൽ സുരേഷ് ഗോപി ഒരു അറ്റത്ത് വന്നിരുന്നു, അതായത് തൃശ്ശൂരിൽ വന്നിരുന്ന് പൂരം നടത്തുന്നതിനെക്കുറിച്ച് ചർച്ച നടത്തിയ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. അതൊക്കെ വലിയ രീതിയിൽ BJPക്ക് ക്ഷീണം ചെയ്തിട്ടുണ്ട്. ആ കാര്യത്തിലൊക്കെ കേന്ദ്രത്തിനും വലിയ അതൃപ്തിയുണ്ട്. അതായത് പുര കത്തുമ്പോൾ വാഴ വെട്ടുക എന്നൊക്കെ പറയുന്നില്ലേ, അതാണ് അണ്ണൻ ചെയ്തത്. എന്തായാലും സുരേഷ് ഗോപി ഇപ്പോഴും ഈ പറയുന്നത് പോലെ യാഥാർത്ഥ്യത്തിലേക്ക് മടങ്ങി വന്നിട്ടില്ല. പുള്ളി ഇപ്പോഴും വേറെ ഏതോ ലോകത്താണെന്നാണ് തോന്നുന്നത്. അതായത് എനിക്ക് തോന്നുന്നത് രാജാവായിട്ട് പുള്ളി എങ്ങാണ്ടും സ്വയം ഒരു പ്രഖ്യാപിത രാജാവായിട്ട് പുള്ളി തന്നെ അങ്ങ് അവരോധിച്ചിട്ട് പുള്ളി ഇങ്ങനെ നടക്കുകയാണ്. കാണുന്നവരൊക്കെ പുള്ളിക്ക് പ്രജകളാണ്. അതുപോലെ തന്നെ പുള്ളി എന്തൊക്കെയോ സിനിമകളിൽ ഇപ്പോഴും പുള്ളി സ്വപ്നത്തെ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. പല പ്രതികരണങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് അതാണ് തോന്നുന്നത്. നമ്മൾ സിനിമയിൽ ഡയലോഗ് പറയുന്നത് പോലെയാണ് അണ്ണൻ മൈക്കിന് മുമ്പിൽ നിന്നൊക്കെ പ്രസംഗിക്കുന്നത്. ഹ, who, ഹ എന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്നതൊക്കെ നമുക്കറിയാം. എന്തായാലും സുരേഷ് ഗോപി എന്ന് പറയുന്ന ഈ വ്യക്തി നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് ജയിച്ചു പോയിട്ട് ആ സമയത്താണല്ലോ കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത്. ആദ്യത്തെ കേന്ദ്ര ബഡ്ജറ്റിൽ നമ്മളൊക്കെ വിചാരിച്ചു കേരളത്തിന് വേണ്ടി ഇപ്പോൾ വാരിക്കോരി തരും എന്നൊക്കെ വിചാരിച്ചു. എവിടെ കേരളം എന്ന് പറയുന്ന ഒരു പേര് പോലും പ്രതിപാദിച്ച് നമ്മൾ കണ്ടില്ല. അന്നേ നമ്മൾ മനസ്സിലാക്കിയതാണ് സുരേഷ് ഗോപിക്ക് ഒരു കറിവേപ്പിലയുടെ വില പോലും അവിടെ ഇല്ല, അവർ കൊടുത്തിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കിയതാണ്. അത് സുരേഷ് ഗോപിക്ക് മനസ്സിലായെന്ന് തോന്നുന്നു കേട്ടോ. ഈ കേന്ദ്ര ബഡ്ജറ്റ് വന്നപ്പോൾ മാധ്യമങ്ങളൊക്കെ ഈ പറയുന്നത് പോലെ എവിടെ ഇവിടെ എയിംസ് എവിടെ, അതുപോലെ തന്നെ ഈ റബ്ബറിന് താങ്ങുവില വർദ്ധിപ്പിക്കുന്നതുകൊണ്ട് എവിടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇനിയും ബഡ്ജറ്റ് അവതരിപ്പിക്കുമല്ലോ എന്നൊക്കെ പറഞ്ഞ് പോയ സുരേഷ് ഗോപിയെ നമ്മളാരും മറന്നിട്ടില്ല. മാത്രവുമല്ല, ഈ വയനാട് വിഷയമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പാർലമെന്റ് വലിയ ചർച്ച നടന്നപ്പോഴൊക്കെ സുരേഷ് ഗോപി നമുക്കറിയാമല്ലോ ആടിത്തൂങ്ങി നിന്ന കഥയൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ സുരേഷ് ഗോപി എന്ന് പറയുന്ന ഈ രാഷ്ട്രീയ നേതാവ് പൂർണ്ണ പരാജയമാണെന്ന് കേന്ദ്രം മനസ്സിലാക്കിയിരിക്കുകയാണ്. ഒപ്പം ഒരു കേന്ദ്ര സഹമന്ത്രിയാണെന്ന്, എന്നിട്ട് ആ പദവിയുടെ ഒരു വില പോലും മനസ്സിലാക്കാതെ അതങ്ങ് തിരിച്ചെടുത്തോ, എനിക്ക് സിനിമയിൽ അഭിനയിക്കാൻ പോകണം, എനിക്ക് ആർത്തിയ, സിനിമയോട് ആർത്തിയ എന്നൊക്കെ പറയുന്ന ഒരു കേന്ദ്ര സഹമന്ത്രിയെ പരിഹാസത്തോടെയും പുച്ഛത്തോടെയൊക്കെ ആരെങ്കിലും നോക്കി കണ്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞ ആ ഡയലോഗുകളൊക്കെ ആരെങ്കിലും വിമർശിച്ചിട്ടുണ്ടെങ്കിൽ തെറ്റ് പറയാൻ നമുക്ക് പറ്റില്ല. കാരണം സുരേഷ് ഗോപി എന്ന് പറയുന്ന ഈ രാഷ്ട്രീയ നേതാവ് കുറച്ചുകൂടി പക്വത കാണിക്കണം. അത് എല്ലാ വിഷയങ്ങളിലും, നമ്മുടെ നാട്ടിൽ നടക്കുന്ന പല സംഭവങ്ങളിൽ അല്ലെങ്കിൽ ഇവിടെ ഉണ്ടാകുന്ന പല വിഷയങ്ങളിലൊക്കെ ഇടപെടുമ്പോൾ അങ്ങ് കുറച്ചുകൂടി എന്താ പറയുക, ഒരു യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾ ഈ സ്വപ്നലോകത്തു നിന്ന് താഴെ ഇറങ്ങി വാ, ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വാ, എന്നിട്ട് മറ്റുള്ള ആളുകളൊക്കെ സംസാരിക്കുന്നത് പോലെ നോർമലായിട്ട് സംസാരിക്കാൻ ശ്രമം നടത്തുക. അല്ലാതെ ഇങ്ങനെ ആളുകളെ കാണുമ്പോൾ അവരെ കയ്യിലെടുക്കാൻ വേണ്ടി ഇങ്ങനെ നല്ല തള്ളൊക്കെ തള്ളിക്കൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ദേ ഇങ്ങനെ ഇരിക്കും അവസ്ഥ. ഇനിയും ഇത്തരത്തിലുള്ള പ്രസ്താവനകളൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ മിക്കവാറും കേന്ദ്ര സഹമന്ത്രി സ്ഥാനം കൂടി മേടിച്ചെടുക്കും. അത് മേടിച്ചെടുത്താൽ പിന്നെ നമുക്കറിയാമല്ലോ സുരേഷ് ഗോപി എന്തായിരിക്കുമെന്ന്, മോങ്ങലോട് മോങ്ങലായിരിക്കും. അല്ലെങ്കിലും അധികാരമില്ലെങ്കിൽ പിന്നെ സുരേഷ് ഗോപി ഇല്ലല്ലോ. അത് നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ളതാണ്. രാജ്യസഭാ MP ഒക്കെ ആയിരുന്ന സമയത്തൊക്കെ അദ്ദേഹത്തിൻ്റെ കാലാവധി കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഫ്രസ്ട്രേഷനിൽ കാണിച്ചു കൂട്ടിയ കാട്ടിക്കൂട്ടലുകളൊക്കെ നമുക്കറിയാം. അപ്പോൾ അതിലേക്കൊന്നും ഞാൻ കൂടുതൽ പോകുന്നില്ല. എന്തായാലും സുരേഷ് ഗോപിക്ക് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത് നല്ല എട്ടിൻ്റെ പണിയെന്നൊന്നും പറഞ്ഞാൽ പോരാ, അതിനു മേലെ പണിയാണ് കിട്ടിയിരിക്കുന്നത്. സിനിമകളിൽ ഒരുപാട് സിനിമകൾ അഭിനയിക്കുമെന്നാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ ഒരുപാട് സിനിമകളിൽ പോയിട്ട് ഒരു സിനിമയിൽ പോലും അഭിനയിക്കാൻ പറ്റുമെന്ന കാര്യം കണ്ടറിയേണ്ടതുണ്ട്. എന്തായാലും ഇതൊക്കെ വലിയ രീതിയിൽ തന്നെ മാധ്യമങ്ങളിൽ തന്നെ ഇപ്പോൾ തന്നെ ചർച്ചയായിട്ടുണ്ട്. പിന്നെ ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് അണ്ണൻ കഴിഞ്ഞ ദിവസം സംസാരിച്ച് കേട്ടിരുന്നു കേട്ടോ. അതായത് ഞാനിപ്പോൾ അതിലൊന്നുമില്ല, എൻ്റെ അടുത്തൊന്നും ചോദിക്കരുത് എന്ന രീതിയിലൊക്കെയാണ് പോയി സംസാരിച്ച് പ്രതികരിച്ചൊക്കെ കണ്ടത് നമ്മുടെ സുരേഷ് ഗോപി. എന്തായാലും സുരേഷ് ഗോപിയെ പോലൊരു നടൻ the Hema committee report പോലെ വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ, അദ്ദേഹം ഒരു വലിയ മഹാനടനായിരുന്നു, നമുക്കറിയാമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു റിപ്പോർട്ട് വരുമ്പോൾ ആ വിഷയത്തിൽ ഇരകൾ ഒരുപാട് അതിൽ വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ടല്ലോ. ഒരുപാട് സ്ത്രീകൾക്കെതിരെ നമ്മളതിൽ മുഴുവൻ എന്താണ് കാണുന്നത്? സ്ത്രീ വിരുദ്ധതയും സ്ത്രീകൾ നേരിട്ട പല അനീതികളുമൊക്കെയാണ് നമ്മൾ കാണുന്നത്. എന്നാൽ അവർക്കൊപ്പമാണ് ഞാൻ എന്ന് പറയാൻ പോലും സമയം കണ്ടെത്തിയില്ലല്ലോ. വേട്ടക്കാരെ പൂട്ടണം എന്ന് പോലും സുരേഷ് ഗോപി പറഞ്ഞു കണ്ടില്ലല്ലോ. അങ്ങനെയൊക്കെ പറയുന്ന സുരേഷ് ഗോപി സിനിമകളിൽ മാത്രമാണെന്നേ. റിയാലിറ്റിയിലെ സുരേഷ് ഗോപിക്ക് ഒരു കാര്യം മാത്രമേ പറയാനറിയൂ, ഞാനിപ്പോൾ അതിലൊന്നുമില്ല, എന്നോടൊന്നും ചോദിക്കരുത്, വേണ്ട വേണ്ട, ആളാവാൻ നോക്കല്ലേ, ഇതൊക്കെ മാത്രമേ സുരേഷ് ഗോപിക്ക് പറയാൻ പറ്റൂ. ഇതൊക്കെയാണ് സുരേഷ് ഗോപി. എന്തായാലും സുരേഷ് ഗോപി എന്ന് പറയുന്ന ഈ MP തൃശ്ശൂരുകാർക്ക് നല്ല ഗംഭീരമായിട്ടുള്ള ഒരു ഗിഫ്റ്റ് തന്നെയാണ്, ഒരു ഒന്നൊന്നര ഗിഫ്റ്റ് തന്നെയാണ്. ഇതുപോലൊരു ഗിഫ്റ്റ് വേറെങ്ങും കിട്ടല്ലേ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.